ദേവസ്വം ബോർഡുകളെ കടന്നാക്രമിച്ച് sndp യോഗം ജനറൽ സെക്രട്ടറി vellappallynateshan. സർക്കാരിന് ദുർഗന്ധമേകുന്ന ദേവസ്വം ബോർഡുകളെ പിരിച്ചുവിടണമെന്നും വെള്ളാപ്പള്ളി. രൂക്ഷ വിമർശനങ്ങളുമായി യോഗനാദം മുഖപ്രസംഗം. വെള്ളാപ്പള്ളിയുടെ നീക്കത്തിൽ പതറി ഇടതുമുന്നണി നേതൃത്വം. ദേവസ്വം ബോർഡുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി vellappallynateshan. ദേവസ്വം ബോർഡ് എന്ന വിഴുപ്പുഭാണ്ഡം പേറിയ സർക്കാർ അസഹ്യ നാറ്റം സഹിക്കുകയാണെന്നും അതിനാൽ എത്രയും വേഗം ദേവസ്വം ഭരണം അവസാനിപ്പിക്കണമെന്നുമാണ് വെള്ളാപ്പള്ളി തുറന്നടിച്ചിരിക്കുന്നത്. sndp യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിലാണ് വെള്ളാപ്പള്ളി ഈ വിധത്തിൽ വിവാദ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ വലം കൈയായി നിന്ന വെള്ളാപ്പള്ളി നടേശനാണ് സർക്കാർ സംവിധാനത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നതെന്നതാണ് ഏറെ ശ്രദ്ധേയം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ദേവസ്വം ജീവനക്കാരും ഇടനിലക്കാരും ഉൾപ്പെട്ട ഗൂഢസംഘങ്ങൾ വിലസുകയാണെന്ന ഗുരുതര ആരോപണവും വെള്ളാപ്പള്ളി ഉയർത്തിയിട്ടുണ്ട്. അയ്യപ്പസ്വാമിക്ക് ഭക്തർ നൽകുന്ന സ്വത്ത് ആർക്കും മോഷ്ടിക്കാൻ കഴിയരുത്. ശബരിമലയെ മുൻനിർത്തി ദേവസ്വം ബോർഡ് നടത്തുന്ന മോഷണവും ചൂഷണവും ഒരുപാട് വർഷങ്ങളായി നടന്നുവരുന്നതാണ്. സ്വർണപ്പാളിയായതിനാൽ ഇപ്പോഴത് കണ്ടുപിടിച്ചു എന്നേയുള്ളൂ. വിജയ് മല്യ കൊടുത്ത 30 കിലോയോളം സ്വർണം എവിടെ പോയി? എടുത്തവനില്ല, കൊടുത്തവനില്ല, മേടിച്ചവനില്ല, സർവത്ര അഴിമതിയാണ്. ഇതിനെതിരെ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടി സർക്കാർ കൈക്കൊണ്ടേ മതിയാകൂ. ക്ഷേത്രവിശ്വാസത്തെ തകർക്കുന്ന ഗൂഢസംഘങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ മടിക്കരുത്. ഈ വിധത്തിലാണ് വെള്ളാപ്പള്ളി നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ. തങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടില്ലെന്ന് സമർത്ഥിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആവിധം പ്രചരണങ്ങളെയെല്ലാം തകർക്കുന്ന പ്രതികരണമാണ് വെള്ളാപ്പള്ളി നടത്തിയത്. ഇത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കോടികൾ വിലമതിക്കുന്ന സ്വർണവും രത്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ തെല്ലുപോലും സുതാര്യതയില്ല. കൃത്യമായ കണക്കും ഓഡിറ്റിങ്ങുമില്ല. സ്വർണം പൂശൽ പോലെയുള്ള ജോലികൾ സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഇതിൽ നിന്നും സർക്കാരിന് മാറി നിൽക്കാൻ കഴിയില്ല. ഈ വിധത്തിൽ വെള്ളാപ്പള്ളി ഉയർത്തിയ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനാകാതെ വിഷമിക്കുകയാണ് സംസ്ഥാന സർക്കാർ. nss, sndp തുടങ്ങിയ സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്തി ആഗോള അയ്യപ്പ സംഗമം നടത്തുക വഴി ഹൈന്ദവ വിശ്വാസികളുടെ പിന്തുണ നേടിയെടുക്കാമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്.
വലിയ അളവോളം അത് വിജയിക്കുകയും ചെയ്തു. അതിനിടയിലാണ് സ്വർണ്ണപ്പാളി സംബന്ധിച്ച സംഭവ വികാസങ്ങൾ സർക്കാരിന് തിരിച്ചടിയായി മാറിയത്. ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ വിവാദമാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ BJP നേതാക്കൾ നേരത്തെ ശ്രമിച്ചതുപോലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെയും സുവർണാവസരമാക്കി മാറ്റാനുള്ള നീക്കമാണ് വീണ്ടും BJP ആരംഭിച്ചിരിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെയാണ് BJPയുടെ നേതൃത്വത്തിൽ വീണ്ടും നാമജപ ഘോഷയാത്രകൾ ആരംഭിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഇതെല്ലാം സർക്കാരിന്റെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ സന്ദർഭത്തിലാണ് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന vellappallynateshan വരെ ദേവസ്വം ബോർഡിനെ ഈ വിധത്തിൽ കടന്നാക്രമിക്കുന്നത്. ഈ സാഹചര്യത്തെ രാഷ്ട്രീയായുധമാക്കി മാറ്റാനുള്ള നീക്കമാണ് പ്രതിപക്ഷ കക്ഷികളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ ഈ വിധം പ്രതികരണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ അടിയൊഴുക്കുകൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്.